യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ശ്രീ നജീബ് ഗാന്തപുരത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയമാണ് ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നത് അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ആ തെറ്റായിട്ടുള്ള ഒരു വാദം ഉയർത്തിയിട്ടാണ് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കേസ് ഉണ്ടായത് എന്നത് ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ് ശ്രീ നജീബിനെ ഞാൻ പ്രത്യേകമായി അവസരത്തിൽ അഭിനന്ദിക്കുന്നു അല്ല കേന്ദ്രം ഇതുവരെ കാര്യമായിട്ട് ഇടപെട്ടിട്ടില്ല സൈന്യത്തിന്റെ സഹായം ഉണ്ടായിട്ടുണ്ട് എൻ ഡി ആർ എഫിൻ്റെയൊക്കെ സഹായം ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട് പക്ഷേ സാമ്പത്തികമായി കൂടി കേരളത്തെ സഹായിക്കണം കേന്ദ്രം കാരണം ഇത്രയും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അടിയന്തിരമായ സഹായമാണ് നൽകേണ്ടത് ഡിആർഎഫിലേക്ക് കൊടുക്കുന്ന ഫണ്ട് മാത്രമല്ല ഈ സ്പെഷ്യൽ അസിസ്റ്റൻസ് ആണ് വേണ്ടത് സ്പെഷ്യൽ പാക്കേജ് സംസ്ഥാനത്തിന് വേണം വയനാട് പുനരധിവാസ പ്രക്രിയക്കും വയനാട് ഭാവിയിൽ അപകടമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും അപകടത്തിൻ്റെ ആഘാതം കുറയ്ക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു വലിയ പാക്കേജ് ഉണ്ടാകണം ആ പാക്കേജിന് വലിയൊരു കേന്ദ്ര സഹായം ആവശ്യമുണ്ട് രണ്ടാമത്തെ കാര്യം ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള വാണിംഗ് സിസ്റ്റം മെച്ചപ്പെടുത്താൻ ഉള്ള ശാസ്ത്രീയമായ മുഴുവൻ സങ്കേതങ്ങളും വയനാട്ടിൽ മാത്രമല്ല കേരളത്തിൽ മുഴുവൻ പ്രയോജനപ്പെടുത്തണം കാരണം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇരയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം പലതരത്തിലുള്ള ദുരന്തങ്ങൾ മലയിടിച്ചിലും ഉരുൾപൊട്ടലും മാത്രമല്ല വെള്ളപ്പൊക്കവും ഉൾപ്പെടെയുള്ള മറ്റേ ക്ലൗഡ് ബസ് ഉൾപ്പെടെ മേഘസ്ഫോടനം ഉൾപ്പെടെയുള്ള കള്ളക്കടൽ പോലുള്ള നിരവധി പ്രതിഭാസങ്ങളാണ് കേരളത്തിൽ ഉണ്ടാകുന്നത് ഒരുപാട് തരത്തിൽ അപ്പം ഇതിനെയെല്ലാം പ്രകൃതിയെ നമുക്ക് തടുത്തു നിർത്താൻ പറ്റില്ല പക്ഷേ ഈ പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാനും മനുഷ്യരെ അത്തരം സ്ഥലങ്ങൾ മാപ്പ് ചെയ്ത് മനുഷ്യരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനും കഴിയും ഇന്ന് ലോകത്തെ എല്ലായിടത്തും അതിനുള്ള സങ്കേതങ്ങളും സംവിധാനങ്ങളും ഉണ്ട് കേരളത്തിൽ അത് ഉണ്ടാകണം അപ്പം ജിയോളജി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേരളത്തിലെ ജിയോളജി ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും കാലാവസ്ഥ കാലാവസ്ഥ വകുപ്പുകൾ അതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സെന്റർ കേരളത്തിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംവിധാനം ഇവരെല്ലാം കൂടി സംയോജിച്ചുകൊണ്ട് ലോക നിലവാരമുള്ള ഒരു വാർണിംഗ് സിസ്റ്റവും ഇവാക്യുവേഷൻ സിസ്റ്റം അപകടം ഉണ്ടാകുമെന്നറിഞ്ഞാൽ ആളുകളെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം ഇപ്പം ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ എല്ലാവരും പോയി ദുരന്തം ദുരിതാശ്വാസവും പരിഹാരവും മാത്രമാണ് നിൽക്കുന്നത് ഇനി ഇത്രയും ഒരു ദുരന്തം ഉണ്ടാകാൻ പാടില്ല അതിനുവേണ്ടിയിട്ടാണ് കേന്ദ്ര